പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ദുരൂഹമായ പണമിടപാടുകൾ നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണത്തിൽ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നു. എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും പണം അയച്ചവർക്ക് അതേ തുക മുൻകൂട്ടി അവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതായത് ഇത്തരം സംഘടനകൾക്ക് ധനസഹായം ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് നൽകിയവർക്ക് മുൻകൂട്ടി തന്നെ ട്രാൻസ്ഫർ ചെയ്യേണ്ട തുക എത്രയാണോ അത്രയും അവരുടെ അക്കൗണ്ടുകളിൽ വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഗൗരവമായ അന്വേഷണമാണ് ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വ്യക്തമാകുന്നത് ഇത്തരം സംഘടനകൾക്ക് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഉപകരണമായി നിരവധി ബാങ്ക് അക്കൗണ്ടുകളും ആളുകളും മാറ്റപ്പെട്ടു എന്നാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പതിമൂവായിരത്തോളം അക്കൗണ്ടുകളിൽ നിന്നാണ് പണം ഒഴുകിയത്. ഇവരാരും പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും കൈയയച്ച് സഹായം ചെയ്ത മഹാന്മാരോ മഹതിമാരോ ആയിരുന്നില്ല. കാരണം അവർക്ക് മുൻകൂട്ടി തന്നെ ട്രാൻസ്ഫർ ചെയ്യേണ്ട പണം അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചിരുന്നു. അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും വിവിധ അക്കൗണ്ടുകളിൽ എത്തിയ കള്ളപ്പണമാണ് പിന്നീട് ഇത്തരക്കാർ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചത്. പണം നിക്ഷേപിച്ച എല്ലാവരെയും പൊക്കിയെടുക്കും. ഇ ഡിയുടെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിൽ എത്ര പേർ ഈ അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്തു എന്നും പുറത്തുവരും. രണ്ടായിരത്തി ഒൻപതിലാണ് എസ് ഡി പി ഐ എന്ന പാർട്ടി സ്ഥാപിതമായത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി എസ് ഡി പി ഐക്ക് ബന്ധമുണ്ട് എന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ തങ്ങൾ സ്വതന്ത്ര സംഘടനയാണെന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധമില്ല എന്നുമാണ് എസ് ഡി പി ഐ വ്യക്തമാക്കിയത്. വിദേശ ഫണ്ടിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകളിൽ രാജ്യത്തുടനീളം ഇ ഡിയും എൻ ഐ എയും റെയ്ഡ് നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുതിർന്ന നേതാക്കളടക്കം ഇരുപത്തിയാറ് പേർ അറസ്റ്റിലായിരുന്നു. ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. നിയമവിരുദ്ധവും തീവ്രവാദപരവുമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ശൃംഖലകൾ തകർക്കാനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നടപടി എന്ന് ഇ ഡി വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ഫൈസി നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിക്കലിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നും സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഫൈസിയുടെ അറസ്റ്റ്. നേരത്തെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അൻപത്തി ആറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. വിവിധ പി എഫ് ഐ ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള മുപ്പത്തി അഞ്ചോളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും പി എഫ് ഐയും അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. മുപ്പത്തിയഞ്ച് ദശാംശം നാല് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പത്തൊൻപത് സ്ഥാവര സ്വത്തുക്കളും ഇരുപത്തൊന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പതിനാറ് സ്ഥാവര സ്വത്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നതായി ഇ ഡി അറിയിച്ചിരുന്നു. കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ. ഇവ സംഘടനയുടെ വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായും ഇ ഡി റിപ്പോർട്ടിലുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സംഘടന ധനസമാഹരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വ്യാജ ദാതാക്കളിൽ നിന്ന് പണം ശേഖരിച്ചു, അത് ഹവാലയായി ഇന്ത്യയിലേക്ക് കടത്തി തുടങ്ങിയ കണ്ടെത്തലുകളും അന്ന് ഇ ഡി നടത്തിയിരുന്നു. പി എഫ് ഐക്ക് പതിമൂവായിരത്തിലധികം സജീവ അംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് Enforcement Directorate. Singapore, Saudi Arabia, Oman, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ മലപ്പുറം മഞ്ചേരിയിലെ സത്യസരണി മതപരിവർത്തന കേന്ദ്രമെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഇ ഡി റിപ്പോർട്ട് പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ ഇരുപത്തിയഞ്ച് ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. മലപ്പുറം മഞ്ചേരി സത്യസരണി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോഴിക്കോട് മീൻചന്തയിലെ Obelisk Properties and Developers, Kochi ഇടപ്പള്ളിയിലെ community care foundation, Idukki മുരിക്കാശ്ശേരിയിലെ Hill Valley Charitable Trust, Kottayam Hidayathul Islam Sabha, Karyavattom Human Welfare Trust എന്നിവ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. മഞ്ചേരിയിലെ സത്യസരണി വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന മതപരിവർത്തന കേന്ദ്രമാണെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പണത്തിന്റെ പ്രധാന സ്രോതസ് ഗൾഫ് രാജ്യങ്ങളാണ്. ഇവയുടെ ശരിയായ ഉറവിടം കണ്ടെത്തുക ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു ഇ ഡിയുടെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചത്. വിവിധ ബാങ്കിംഗ് ചാനലുകൾ വഴിയും ഹവാല, സംഭാവന എന്നീ രൂപങ്ങളിലും ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി പി എഫ് ഐയിലേക്ക് പണം ഒഴുകിയിരുന്നു. ഈ പണം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകാനാണ് ഉപയോഗിക്കുന്നത് എന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയൊൻപത് ബാങ്ക് അക്കൗണ്ടുകളിലാണ് പി എഫ് ഐയുടെ അനധികൃത പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നും ഇ ഡി കണ്ടെത്തി. ഇത് കേരള, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ എന്നിവിടങ്ങളിലാണ് ഉള്ളത്. സജീവ പി എഫ് ഐ അംഗങ്ങൾ പല രാജ്യങ്ങളിലുമായി പതിമൂവായിരത്തോളം ഉണ്ട് എന്നും ഇ ഡി വ്യക്തമാക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന മുസ്ലിം പ്രവാസികൾക്കിടയിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കാൻ പി എഫ് ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളും പ്രവർത്തിച്ചിരുന്നു. ടാർഗറ്റ് വെച്ചാണ് ഓരോ പി എഫ് ഐ പ്രവർത്തകരും പ്രവർത്തിച്ചിരുന്നത്. പണം ഹവാല വഴിയും മറ്റു മാർഗങ്ങളിലൂടെയുമാണ് ഇന്ത്യയിലെ പി എഫ് ഐ കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നത്. സത്യസരണിയിൽ മതമാറ്റത്തിന് വിധേയയായ ഒരു യുവതി ക്രൂര ബലാത്സംഗത്തിന് ഇരയായതായും കുഴൽപ്പണം കടത്താൻ തന്നെ നിർബന്ധിക്കുന്നതായും യുവതി പോലീസിൽ അറിയിച്ചിരുന്നു. വൈക്കം സ്വദേശിനി അഖിലയെ ലവ് ജിഹാദിലൂടെ മതം മാറ്റി ഹാദിയാക്കിയ സംഭവത്തിൽ സത്യസരണിയുടെ പങ്കും നിർണായകമായിരുന്നു. അഖില കേസ് നടത്തിപ്പിന് പോപ്പുലർ ഫ്രണ്ട് ചിലവാക്കിയത് ഒരു കോടിയോളം രൂപയായിരുന്നു. ഇത് സംബന്ധിച്ച കണക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംസ്ഥാന സമിതി തന്നെയാണ് പുറത്തുവിട്ടത്. സുപ്രീം കോടതി വിധി വന്ന ശേഷം അഖിലയും ഷെഫിൻ ജഹാനും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കണ്ടിരുന്നു. അഖില കേസ് നടത്തിപ്പിനായി പോപ്പുലർ ഫ്രണ്ടിന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ധനസഹായം ലഭിച്ചിരുന്നതായും സൂചനയുണ്ട്. News desk Karma News.